നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ബി ജെ പി അംഗങ്ങൾ ജനപ്രതിനിധികളായുള്ള വാർഡുകളോട് അവഗണന, റോഡ് ടാറിംഗ് നടത്തിയില്ല. മുനിസിപ്പൽ സെക്രട്ടറിയെ കണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തി ബി ജെ പി. കളിസ്ഥലം കൊണ്ട് പൊറുതിമുട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങി ആനിക്കാട് ചിറപ്പടിയിലെ സ്റ്റേഡിയത്തിന് സമീപമുള്ള ജനങ്ങൾ. അൻപതോളം കുടുംബങ്ങളാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നത്. ഉപയോഗിക്കാതെ കിടക്കുന്ന വഴി സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യം. എം സി റോഡിന്റെ രണ്ടാം ഘട്ട ടാറിംഗ് ആരംഭിച്ചു. Mathew Kuzhalnadan M L A. P O junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഡബിൾ ലൈൻ ടാറിംഗ് ആണ് ആരംഭിച്ചത്. അഞ്ച് സെന്റിമീറ്റർ കനത്തിൽ ബി സി ടാറിംഗ് ആണ് നടക്കുന്നത്. കോൺഗ്രസിന് തിരിച്ചടിയായി മുൻ വൈസ് പ്രസിഡന്റിന്റെ രാജി. muvattupuzha ബ്ലോക്ക് കമ്മിറ്റി മുൻ വൈസ് പ്രസിഡന്റ് വി എം സിദ്ദിഖാണ് രാജിവെച്ചത്. മണ്ഡലം ബ്ലോക്ക് നേതാക്കളുമായുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് രാജിക്ക് പിന്നിലെന്ന് സിദ്ദിഖ്. പുസ്തക പ്രസിദ്ധീകരണ രംഗത്ത് ഇനി ഇ ബുക്കുകളുടെ കാലം. ഇ ബുക്കുകളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഏനാനെല്ലൂർ സ്വദേശി രാജീവ്. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷീന മാത്യുവിന് മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ സ്വീകരണം. അച്ഛൻ കവലയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ബി ജെ പി അംഗങ്ങൾ ജനപ്രതിനിധികളായുള്ള വാർഡുകളോട് അവഗണനയെന്ന് B J P. Muvattupuzha club പ്രദേശത്തെ റോഡുകളുടെ ടാറിംഗ് പൂർത്തിയാകാത്തതിനെതിരെ മുനിസിപ്പൽ എഞ്ചിനീയറെ കണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. muvattupuzha നഗരസഭയിൽ ബി ജെ പി അംഗങ്ങൾ ജനപ്രതിനിധികളായുള്ള വാർഡുകളോട് അവഗണനയെന്ന് ബി ജെ പി. നഗരസഭ നാല് ഇരുപത്തിയഞ്ച് വാർഡുകളോടാണ് ചെയർമാൻ ഉൾപ്പെടെ അവഗണന തുടരുന്നത്. muvattupuzha ക്ലബ്ബ് പ്രദേശത്തെ റോഡുകളുടെ ടാറിംഗ് പൂർത്തിയാകാത്തതിനെതിരെ ബി ജെ പി പ്രവർത്തകർ മുനിസിപ്പൽ എഞ്ചിനീയറെ കണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. നന്ദനം റോഡ്, muvattupuzha ക്ലബ്ബ് റോഡുകളുടെ നവീകരണ പ്രവർത്തനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയെങ്കിലും ടാറിംഗ് ജോലികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം മുനിസിപ്പൽ എഞ്ചിനീയറെ കണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. muvattupuzha നഗരസഭയിലെ മറ്റ് വാർഡുകളിലെല്ലാം നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ബി ജെ പി കൗൺസിലർമാരുള്ള വാർഡുകളിൽ റോഡുകൾ ഇതുവരെയും നവീകരിച്ചിട്ടില്ല. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുക്കുന്നതിനുള്ള ഗൂഢലക്ഷ്യമാണ് ടാറിംഗ് ജോലികൾ തടസ്സപ്പെടുത്താൻ കാരണമെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ പറഞ്ഞു.
മുഴുവൻ പ്രവർത്തികളും പൂർത്തിയാക്കിയിട്ടുള്ള ആ ആ വാർഡിൽ ഒരു നിസ്സാര റോഡിൻ്റെ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അത് പറഞ്ഞുകൊണ്ടാണ് അവിടെ എതിർ സ്ഥാനാർത്ഥിമാർ വോട്ട് പിടിക്കുന്നത്. വേറെ ഒന്നും അവിടെ കുറ്റം പറയാനില്ല. അതുകൊണ്ട് ചെയർമാൻ്റെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പകപോക്കൽ ആ ഇരുപത്തഞ്ചാം വാർഡിലെ വാർഡ് നിവാസികളോട് ചെയ്യരുത് എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ബി ജെ പി നടത്തും. തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്, വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ എം ഇയെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്.
രണ്ട് ദിവസത്തിനകം ടാറിംഗ് ജോലികൾ പൂർത്തീകരിക്കുമെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ അറിയിച്ചതിനെ തുടർന്നാണ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. വാർഡ് കൗൺസിലർ ബിന്ദു സുരേഷ്, മുനിസിപ്പൽ സമിതി president Aji Kunnel, ward in charge Anoop, Swapna Suresh, Ramesh Pulikkan, ward നിവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കളിസ്ഥലം കൊണ്ട് പൊറുതിമുട്ടിയ ആനിക്കാട് ചിറപ്പടിയിലെ സ്റ്റേഡിയത്തിന് സമീപമുള്ള ജനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നു. പ്രദേശത്തെ അൻപതോളം കുടുംബങ്ങളാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നത്. എല്ലായിടങ്ങളിലും കളിസ്ഥലങ്ങൾ വേണമെന്ന് ആവശ്യമുയരുമ്പോൾ കളിസ്ഥലം കൊണ്ട് പൊറുതിമുട്ടി വോട്ട് വരെ ബഹിഷ്കരിക്കുകയാണ് ആനിക്കാട് ചിറപ്പടിയിലെ സ്റ്റേഡിയത്തിന് സമീപമുള്ള ജനങ്ങൾ. സ്റ്റേഡിയത്തിനകത്തുകൂടിയാണ് അൻപതോളം പ്രദേശവാസികൾക്ക് വീടുകളിലേക്ക് പോവാൻ. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ പോലുള്ള കളികൾ നടക്കുമ്പോൾ ആളുകൾക്ക് വീട്ടിലേക്ക് പോവാൻ സാധിക്കില്ല. കളികൾ അവസാനിക്കുന്നതുവരെ കാത്തുനിൽക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഫുട്ബോൾ, ക്രിക്കറ്റ് തുടങ്ങിയവ നടക്കുമ്പോൾ കളിക്കാർക്കിടയിലൂടെയും പാഞ്ഞുവരുന്ന പന്തുകൾക്കിടയിലൂടെയും വേണം കൊച്ചുകുട്ടികൾക്കും വയോജനങ്ങൾക്കും ഉൾപ്പെടെ കടന്നുപോവാൻ. വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ ബുദ്ധിമുട്ട് മാറി മാറി വരുന്ന ജനപ്രതിനിധികളെ അറിയിക്കാറുണ്ടെങ്കിലും യാതൊരു നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ല. സ്റ്റേഡിയത്തിന്റെ ഇടതുവശം ചേർന്ന് പ്രദേശവാസികൾക്ക് സഞ്ചരിക്കാൻ വഴിയുണ്ടെങ്കിലും ഇവിടെ മുളങ്കാടും പുല്ലും വളർന്ന് കാട് പിടിച്ചു കിടക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് Joseph Vadakkan M L A ആയിരുന്നപ്പോൾ വഴി ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കാൻ ഫണ്ട് അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും പദ്ധതി പാതി വഴിയിൽ നിലച്ചതായി പ്രദേശവാസി പ്രൊഫസർ ജോയി ടി എ പറഞ്ഞു.
ഈ വഴി ടാർ ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ഓർഡർ വന്നതാണ്. ഗവൺമെൻറ് ഓർഡർ വന്ന് ഇവിടെ മെറ്റലിറക്കി ഇവിടുത്തെ നാട്ടുകാർ ആ വഴിയൊന്ന് നിരപ്പാക്കിയിടാൻ വേണ്ടി ശ്രമത്തിനിറങ്ങിയപ്പോൾ ഇവിടുത്തെ ഈ സമീപ പ്രദേശങ്ങളിലെ ചില ആളുകൾ അവർക്കവരുടെ താല്പര്യം കൊണ്ട് അവർക്ക് ഈ ഗ്രൗണ്ട് പലതരത്തിൽ ദുർവിനിയോഗം ചെയ്യുന്നവരായിരുന്നു. അന്ന് ഇവിടെ മയക്കുമരുന്നിൻ്റെയും ചീട്ടുകളിയുടെയും അതുപോലെ മദ്യപാനത്തിൻ്റെയും ഒക്കെ കേന്ദ്രമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ചിലരുടെ സപ്പോർട്ടിൽ ഞങ്ങളെ വന്ന് ആക്രമിക്കുകയും ഓടിക്കുകയും ചെയ്തു, ഇവിടുന്ന് ചീത്ത പറഞ്ഞ്. അതോടെ ആ അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളെ വിളിപ്പിച്ചു. പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ പോയി. ആ പോലീസ് മറ്റവരെയും വിളിപ്പിച്ചു, പക്ഷെ അവർ വന്നില്ല. ഞങ്ങൾ രണ്ട് തവണ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടും അവർ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ കേസ് അതോടെ തീർന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പല പഞ്ചായത്ത് കമ്മിറ്റികളുടെയും മുമ്പാകെ ഈ ആവശ്യം ഉന്നയിച്ചു. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ വേണ്ടി നോട്ടീസ് അടിച്ച് അന്നേരം ഒരു സ്ഥാനാർത്ഥിയുടെ ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് വന്ന് മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് തന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചാൽ ഞങ്ങളിത് ടാർ ചെയ്ത് തരാം. പക്ഷേ അവർ ജയിച്ചു, എന്നിട്ടും ഞങ്ങൾക്കിത് ടാറിട്ട് കിട്ടിയില്ല.
സ്റ്റേഡിയത്തിനുള്ളിലൂടെ തന്നെയാണ് കാറുകളും ബൈക്കുകളും ഓട്ടോറിക്ഷകളുമെല്ലാം കടന്നുപോകുന്നത്. ഇടയ്ക്കിടെ വിവിധ ടൂർണമെന്റുകൾ നടക്കാറുള്ള സ്റ്റേഡിയത്തിൽ പ്രദേശവാസികൾ കടന്നു പോകുമ്പോൾ മത്സരങ്ങൾ തടസ്സപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. യാത്രക്കാരിൽ പലർക്കും പന്തുകൊണ്ടുള്ള അടിയേറ്റിട്ടുണ്ടെങ്കിലും ഗുരുതരമായ അപകടങ്ങൾ ഒഴിവായത് തലനാരിഴയ്ക്കാണ്.
ഇതൊരു തോടായിരുന്നു വണ്ടി വഴിക്ക്. ഈ വഴിക്ക് ഞങ്ങൾ കൃഷിക്ക് വെള്ളം ഉപയോഗിച്ചതാണ്. ആ തോട് നികത്തിയാണ് ഈ റോഡ് വരുന്നത്. ആ തോട് ഞങ്ങൾക്ക് പുനഃസ്ഥാപിച്ച് ആ തോടുള്ള ഭാഗം ഞങ്ങൾക്ക് ടാർ ചെയ്താൽ മതി. ആറടി വീതം തോട് തോടായിരുന്നു ഇവിടെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ. അത് ഞങ്ങൾ വെള്ളം കൊണ്ടുവയ്ക്കുന്ന വഴിക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കൃഷിക്ക് വേണ്ടി. ആ തോട് നികത്തിയാണ് ഇവർ സ്റ്റേഡിയം പണിതിരിക്കുന്നത്.
രാത്രികാലങ്ങളിൽ സ്റ്റേഡിയത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം ഉണ്ടാവാറുണ്ടെന്നും തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താമെന്ന് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും വാഗ്ദാനം നൽകുന്നതല്ലാതെ വിജയിച്ചു വന്നാൽ യാതൊരു നടപടിയും ഉണ്ടാവാറില്ലെന്നും പ്രദേശവാസികൾ.
ഞാൻ ഈ റോട്ടിൽ കൂടെ പോയപ്പോൾ പന്തെൻ്റെ കാലിനടിച്ചു കൊണ്ടു. ഞാൻ ആ പന്തെടുത്ത് റോഡിലേക്ക് പോയി. ഈ പിള്ളേരെല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞ വാക്ക് ഇവിടെ പറയാൻ പറ്റുന്നതല്ല. ആ സൈസ് വർത്തമാനമാണ് ഇത്രയും പ്രായമുള്ള എന്നോട് ഇവിടെ കളിക്കാൻ വന്ന കൊച്ചു കുട്ടികൾ, ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പിള്ളേരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ പറഞ്ഞ വാക്കുകൾ ഇതൊക്കെ എങ്ങനെ നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റും? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. കാരണം ഇതിലെ വഴി നടക്കണമല്ലോ, ചേറിൻ്റെ അഭിഷേകമാണ്. ഞങ്ങൾക്കിതിലെ പോകാൻ പറ്റില്ല ആർക്കും.
ഒരു മൃഗങ്ങൾക്കുള്ള പരിഗണന പോലും ഈ ഇവിടുത്തെ മനുഷ്യർക്ക് ഇവർ കൊടുക്കണില്ല. ഈ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പഞ്ചായത്ത് ഭരിക്കണത് ഇവിടുത്തെ പിള്ളേരാന്നാ പറയണത്. ഇവിടെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നവരല്ല പഞ്ചായത്ത് ഭരിക്കുന്നത്. അവർക്ക് ഇതിനകത്ത് ഒരു റോളും ഇല്ലാന്നാ പറയുന്നത്. പിള്ളേർ സമ്മതിക്കില്ല എന്നാ പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പർ വന്ന് പറഞ്ഞു, ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് ശരിയാക്കാന്ന് പറഞ്ഞു. ഇപ്പം മെമ്പറോട് ചോദിക്കുമ്പോൾ മെമ്പർ പറയണത് എനിക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ പിള്ളേർ സമ്മതിക്കില്ല എന്നാ പറയണത്.
അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. സ്റ്റേഡിയം റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിനാൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പ് ബോർഡുകളും പ്രദേശവാസികൾ സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിൽ കായിക മത്സരങ്ങൾക്ക് തടസ്സമില്ലാതിരിക്കാനും യാത്രക്കാർക്ക് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഉപയോഗിക്കാതെ കിടക്കുന്ന വഴി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
M C റോഡിന്റെ രണ്ടാം ഘട്ട ടാറിംഗ് വ്യാഴാഴ്ച രാത്രിയോടെ ആരംഭിച്ചതായി Mathew Kuzhalnadan M L A. P O ജംഗ്ഷനിൽ നിന്നും കച്ചേരിത്താഴം ഭാഗത്തേക്കുള്ള ഡബിൾ ലൈൻ ടാറിംഗ് ആണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അഞ്ച് സെന്റിമീറ്റർ കനത്തിൽ ബി സി ടാറിംഗ് ആണ് നടക്കുന്നത്. കാലാവസ്ഥ തുടർച്ചയായി അനുകൂലമായാൽ അഞ്ച് ദിവസത്തിനകം ബി സി ടാറിംഗ് പൂർണ്ണമായും പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ടാറിംഗ് സമയത്ത് നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂപപ്പെടുന്നത് ഒഴിവാക്കുന്നതിനായി രാത്രി സമയത്താണ് ബി സി ടാറിംഗ് ക്രമീകരിച്ചിരിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുന്നതിനിടെ കോൺഗ്രസിൽ തിരിച്ചടിയായി മുൻ വൈസ് പ്രസിഡന്റിന്റെ രാജി. muvattupuzha ബ്ലോക്ക് കമ്മിറ്റി മുൻ വൈസ് പ്രസിഡന്റ് വി എം സിദ്ദിഖാണ് രാജിവെച്ചത്. മാറാടി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നതിനിടെയാണ് രാജി. മണ്ഡലം ബ്ലോക്ക് നേതാക്കളുമായുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് രാജിയിലെത്തിച്ചതെന്നും പാർട്ടിയിൽ കൂടിയാലോചനകൾ ഇല്ല എന്നും പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാത്ത പാർട്ടിയായി മാറാടിയിലെ കോൺഗ്രസ് പാർട്ടി മാറിയെന്നും muvattupuzha എം എൽ എ പ്രശ്നം പറഞ്ഞു തീർക്കാൻ തയ്യാറായില്ലെന്നും സിദ്ദിഖ് കുറ്റപ്പെടുത്തി. രാജിക്കത്ത് മണ്ഡലം പ്രസിഡന്റിന് കൈമാറി.
ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പുസ്തക പ്രസിദ്ധീകരണ രംഗത്ത് ഇനി ഇ ബുക്കുകളുടെ കാലം.
പുസ്തകത്തിന്റെ വില ഗൂഗിൾ പേ ചെയ്താൽ വാട്സപ്പിലേക്ക് അയച്ചും കമ്പ്യൂട്ടറിലും മൊബൈൽ ഫോണിലും ഇൻസ്റ്റാൾ ചെയ്ത് വായിച്ചും വരുമാനം നേടാം. പുസ്തക പ്രസിദ്ധീകരണ രംഗത്ത് ഇ ബുക്കുകളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഓൺലൈനിലൂടെ മാർക്കറ്റ് ചെയ്യുകയാണ് ഏനാനല്ലൂർ സ്വദേശി രാജീവ്. ഇംഗ്ലീഷ് പ്ലസ്, ഇന്റർനെറ്റ് പ്ലസ് എന്നീ രണ്ട് പുസ്തകങ്ങളാണ് ഇ ബുക്കായി വാട്സപ്പിലൂടെ വിറ്റഴിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ആവോലി ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷീന മാത്യുവിന് മഞ്ഞളൂർ പഞ്ചായത്തിൽ സ്വീകരണം നൽകി. അച്ചൻകവലയിൽ നിന്നാരംഭിച്ച പര്യടനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. പര്യടനം വാഴക്കുളത്ത് സമാപിച്ചു. പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് നേതാക്കളായ M K Madhu, K V Sunil, P R Saneesh, E K Suresh, Binoy Mathew, സ്ഥാനാർത്ഥി ഷീന മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. കാലാമ്പൂർ ഇലഞ്ഞായിൽ പരേതനായ സയ്യിദ് മുഹമ്മദിന്റെ ഭാര്യ ഹലീമ എൺപത്തിയഞ്ച് നിര്യാതയായി. കബറടക്കം വ്യാഴാഴ്ച പന്ത്രണ്ടിന് കാലാമ്പൂർ ഈസ്റ്റ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടത്തപ്പെട്ടു. മക്കൾ മുഹമ്മദ്, സക്കീന, സുഹറ, മരുമക്കൾ ഷീബ മുഹമ്മദ്, Jamal, Moideen C A.
Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.